ഹലോ എവ്രി വൺ, നിങ്ങൾ mammootty യുടെ പുതിയ പടം ടർബോ കണ്ടോ? കണ്ടില്ലെങ്കിലൊന്ന് കാണുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒട്ടും റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല കേട്ടോ. ഇത് mammootty യുടെ ലേറ്റസ്റ്റ് പടമാണ്. ഞാൻ ഈ ടർബോ കണ്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഒരു review ഇടണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഇന്നാണ് സാധിച്ചത്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഇത് ഒന്ന് കാണേണ്ട മൂവി തന്നെയാണ്. നല്ലൊരു കഥയുണ്ട്. കൂടാതെ mammootty യുടെയും ബിന്ദു പണിക്കരുടെയും കോംബോ ഉഗ്രൻ തന്നെ. ആവശ്യത്തിന് തമാശയും വേണ്ടിടത്തെല്ലാം ഇടിയുണ്ട്. ഇടിയെന്ന് പറഞ്ഞാൽ ചുമ്മാ ആപ്പയൂപ്പ ഇടിയൊന്നുമല്ല കേട്ടോ, നമ്മൾക്കും കൂടെ അവരെ ഇടിക്കാനായിട്ട് തോന്നുന്ന പോലത്തെ സീനുകളാണ്. അതുകൊണ്ട് ആ ഇടി നമുക്ക് ഇടി ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെട്ടു പോകും. mammootty യുടെ ഇടി പിന്നെ ഒരു ഒന്നൊന്നര ഇടിയുമാണല്ലോ. നല്ല ആക്ഷൻ കേട്ടോ, ചാടി ഇടിക്കുന്നതൊക്കെ കണ്ടാൽ ഭയങ്കര രസമാണ്. എൻ്റെ പൊന്നെ, എന്നാ ആക്ഷൻ ആയിരുന്നെന്നോ. എന്നെ അതിനേക്കാളൊക്കെ ആകർഷിച്ചത് എന്നാന്നറിയോ? mammootty യുടെ ഒരു ഡ്രൈവിംഗ് ഉണ്ടായിരുന്നു, സൂപ്പർ ഡൂപ്പർ. ഓ, അവസാനം ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ട് വന്നൊരു പാരലൽ പാർക്കിംഗ് ഉണ്ടായിരുന്നു. എന്നാ പെർഫെക്റ്റ് ആയിരുന്നു അതോ വിതിൻ നോ ടൈം. എനിവേ, അത് നല്ലപോലെ എഡിറ്റ് ചെയ്ത് ശരിയാക്കിയതിനും അങ്ങനെ തന്നെ ചെയ്തതായിരിക്കാം mammootty, അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. എനിവേ, എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു നല്ല ഒന്നാം തരം മൂവിയാണ് ടർബോ എന്ന് ഞാൻ പറയത്തുള്ളൂ. തിയേറ്ററിനകത്താണേലും ആവശ്യത്തിനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മൂവിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടെന്നാൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. തിയേറ്ററിൽ പോയിരുന്നിട്ടേ അതിൻ്റെ ആ സൗണ്ട് ഇഫക്റ്റ് എല്ലാം കൂടെ ആകുമ്പോഴത്തേന് നല്ലൊരു രസമുണ്ട്. അപ്പോൾ അടുത്ത review വുമായി വരുന്നത് വരെ ബായ്.